കൃത്യമായ ഭക്ഷണങ്ങളും പാനീയങ്ങളും ശരിയായ രീതിയിൽ കഴിക്കുന്നതും കുടിക്കുന്നതും പോലെ തന്നെ പ്രധാനമാണ് വ്യായാമം ചെയ്യുക എന്നതും. മിക്കപ്പോഴും നമ്മൾ ഇവ രണ്ടും ഒരുപോലെ കൊണ്ടുപോകാതെ ഏതെങ്കിലും ഒന്നിലുഴപ്പ് കാണിക്കാറുണ്ട്. എല്ലാത്തിനുമുപരി നമ്മുടെ ശരീരത്തിനുള്ളിലേക്ക് പോകുന്നത്, അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളുടെ കാര്യത്തിൽ വേണം നമ്മൾ ശ്രദ്ധിക്കാനായിട്ട്. അതിൽ പ്രധാനം ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതാണ് വളരെ പ്രധാനം. നല്ല ഊഷ്മളമായിട്ടുള്ള പാനീയങ്ങൾ കുടിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ദിവസം ആരംഭിക്കാനും വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് കുറയ്ക്കുവാനും നമുക്ക് കഴിയും. വെള്ളം കുടിക്കുന്നത് കൂടാതെ മറ്റു ചില പാനീയങ്ങൾ കുടിക്കുന്നതും കൊഴുപ്പ് എരിച്ചു കളയാനായിട്ട് സഹായിക്കും. അതുകൊണ്ട് നമ്മുടെ വയറിലെ കഠിനമായിട്ടുള്ള കൊഴുപ്പിനോട് വിട പറയാനായിട്ട് നമുക്ക് ഏതൊക്കെ പാനീയങ്ങൾ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിലൊന്നാണ് നാരങ്ങാനീര് ചേർത്ത പാനീയങ്ങൾ. ഒന്നിലധികം ആരോഗ്യ ഗുണങ്ങൾ കൊണ്ട് വളരെ പ്രശസ്തമാണ് ഇത്. ഇളം ചൂടുള്ള വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞു കുടിക്കുന്നത് ശരീരഭാരം കുറയ്ക്കുന്നതിന് വളരെയധികം സഹായിക്കും. ആൻറ്റി ഓക്സിഡൻറ്റുകൾ, പെക്റ്റിൻ ഫൈബർ, വിറ്റമിൻ സി എന്നിവ കൊണ്ട് സമ്പന്നമായ ഈ പാനീയം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുകയും ഉപാപചയ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിക്കുകയും ദഹനം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുകയും അതുവഴി നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. ഇതിലേക്ക് തേൻ കൂടി ചേർക്കുന്നതോടെ രോഗശാന്തിയുടെ കാര്യത്തിൽ ഒരു അമൃതമായിട്ട് തന്നെ നമുക്കിതിനെ കണക്കാക്കാം. അടുത്തത് ജീരകവെള്ളമാണ്. ജീരകവെള്ളം ദഹനത്തെയും ഉപാപചയത്തെയും വർദ്ധിപ്പിക്കും. വളരെ കുറഞ്ഞ കലോറിയുള്ള പാനീയമാണ് ജീരകവെള്ളം. ഇത് നമ്മുടെ വിശപ്പ് നിയന്ത്രിക്കുകയും കൊഴുപ്പ് കത്തുന്നത് വേഗത്തിലാക്കുകയും ചെയ്യും. അതിൻ്റെ അത്ഭുതകരമായിട്ടുള്ള ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് ജീരകവെള്ളം വെറും വയറ്റിൽ കുടിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അടുത്തത് ഉലുവ ചേർത്ത വെള്ളമാണ്. പോഷക സമ്പുഷ്ടമായ വിത്താണ് മെത്തി അഥവാ ഉലുവ. ഇത് നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുകയും നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുകയും കരളിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ഉപാപചയ പ്രവർത്തനങ്ങൾ ശരിയായിട്ട് നടക്കാനായിട്ട് സഹായിക്കുകയും ചെയ്യും. നമ്മുടെ ശരീരത്തിലെ താപം സൃഷ്ടിക്കുന്നതിനും കൊഴുപ്പ് നഷ്ടപ്പെടുത്തുന്നതിനും ഉലുവ ഫലപ്രദമാണെന്നും കരുതാം. അതിൻ്റെ പൂർണ്ണമായ നേട്ടങ്ങൾ നേടുന്നതിനും ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള വഴിയൊരുക്കുന്നതിനും രാവിലെ വെറും വയറ്റിൽ ഇത് കുടിക്കുന്നതാണ് നല്ലത്. ഇനി മറ്റൊരു പാനീയമാണ് ഗ്രീൻ ടീയിൽ പുതിനയില ചേർത്ത് കഴിക്കുന്നത്. ഗ്രീൻ ടീയും പുതിനയിലയും ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിന് നൽകും. ഈ രണ്ട് ശക്തമായ ചേരുവകളും കൂടി നമ്മുടെ ശരീരഭാരം കുറയ്ക്കുന്നതിനുള്ള നല്ലൊരു ഉത്തമ പാനീയമായിട്ട് മാറും. നമ്മുടെ ദഹന എൻസൈമുകൾ ഉത്തേജിതമാവുകയും പുതിന നമ്മുടെ കൊഴുപ്പിനെ ലയിപ്പിക്കുന്ന ഊർജ്ജമാക്കി മാറ്റുകയും ചെയ്യും. ഗ്രീൻ ടീ കൊഴുപ്പ് കത്തിക്കാൻ സഹായിക്കുകയും ഉപാപചയ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഈ പാനീയത്തിന് ആൻറ്റി മൈക്രോബിയൽ, ആൻറ്റി വൈറൽ ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തത് ഇഞ്ചി വെള്ളമാണ്. ഭാരം കുറയ്ക്കാനായിട്ട് ശ്രമിക്കുന്ന ആളുകൾക്ക് ഇഞ്ചി, നാരങ്ങ എന്നിവയുടെ സംയോജനം ഏറെ ഗുണകരമാണ്. ഇത് നമ്മുടെ ഞരമ്പുകളെ ശാന്തമാക്കും. ഇതിൻ്റെ സെഡേറ്റീവ്, വേദന സംഹാരി, ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും വീക്കം തടയുന്നതിനായിട്ട് സഹായിക്കുന്ന ഗുണങ്ങളും നമ്മുടെ വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതും എല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന് ഏറെ ഗുണമേ നൽകുകയുള്ളൂ. അതുകൊണ്ട് ഭാരം കുറയ്ക്കുന്നതിനായിട്ട് നമ്മൾ ഇതിലേതെങ്കിലും ഒരു പാനീയം ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ ഇതിനോടൊപ്പമുള്ള മറ്റു ഗുണങ്ങളും നമുക്ക് ലഭിക്കും.